സ്ഥലം മേടിക്കാൻ ആളും വന്നു രേവമ്മയുടെ ശുക്രൻ തെളിഞ്ഞു ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹം ഇത്ര ഇത് ജേക്കബ് സാർ ആലപ്പുഴ കല്ലുപാലത്തിന്റെ തെക്ക് സെന്റ് ജോർജ് ടെമ്പേഴ്സിന്റെ ഓണറാണ് നമസ്കാരം ഞാൻ രേവമ്മ സ്റ്റേജ് ആർട്ടിസ്റ്റാ നാടകം ബുക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് സാറിന് രണ്ടു മൂന്ന് ഹൗസ് ബോട്ട് ഉണ്ട് ഈ ബോട്ടിലെ പണിക്കാർക്ക് ഇവനിങ് സ്റ്റേ ചെയ്യാൻ സ്ഥലം വേണമെന്ന് സാർ എന്നോട് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു പറ്റിയ എന്റെ കൈവശം നല്ല കണ്ണായ സ്ഥലമല്ലേ എത്ര വില വേണേലും തരാമെന്ന് പറഞ്ഞ് എത്ര പേരാണ് ഇവിടെ വന്നത് ഞാൻ കൊടുത്തില്ല സാറേ പിന്നെ ഇത് മോളുടെ കാര്യ ആധാരത്തിന്റെ കോപ്പിയുണ്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസിൽ ചോദിക്കാം സെന്റേ ഉള്ളൂ പിന്നെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് അറ്റ മൂലയൊക്കെ കുത്തി വളച്ച് ആ വരുന്ന വഴിക്ക് മാമച്ചൻ പറഞ്ഞത് സെന്റിന് ഒരു ലക്ഷം വെച്ച് വേണോന്ന നീ ആയിട്ട് നിൽക്കണ്ട മാമച്ചനെ ഒന്ന് നിർത്തിക്കോ പിന്നെ തീരുമാനിക്കാം തീരുമാനിക്ക കൈനകരി രേവമ്മ അവൾ എൻ്റെ നേരത്തെ തൊള്ള തുറന്നപ്പോഴേ ഞാൻ ചൂണ്ടാമ്പിവിട്ടതാ അവൾ ആ സ്ഥലം വിൽക്കത്തൂല്ല അവളുടെ മോളിട്ട് ഗൾഫിൽ പോകത്തൂല്ല പിന്നെ ഭാവി മരുമകൻ ചക്കാട്ട് നിറ ഗോപൻ ആ ചക്കനാള വീഴും അവന് ഞാൻ നല്ല ഒന്നാന്തര ജമണ്ടം പണി ഒന്ന് കൊടുക്കുന്നുണ്ട് ചിരി കടന്നു കഴിയാ പക്ഷെ വേറെ ചോയ്സ് ഇല്ല പോയി നിന്റെ മനസ്സിലിരിപ്പ് ഞങ്ങളോടും കൂടി പറയേ അടുത്ത ശനിയാഴ്ച നെഹ്റു ട്രോഫി കൊണ്ട് മണിയാൻ വരും അച്ഛന്റെ എത്ര പേരണ്ടാ അവിടെ ബോട്ടുകൾ എപ്പി വെച്ച് മണിനെ അനുകൂലിക്കുന്ന ഒരു കൈ പൊക്കെന്ന് പറഞ്ഞവനം പൊക്കിയോനൊക്കെ ആ കൈ കൊണ്ട് അത് ഇറന്നിട്ടുണ്ട് എന്നിട്ട് കാര്യത്തിൽ എടുത്തപ്പോ കാരക്ക് കയറ്റി എണ്ണ തേച്ച് മിനിക്ക് ചുണ്ടൻ വെള്ളം മത്സരിക്കാൻ നീറ്റിലിറങ്ങില്ല അതാ വെള്ളപ്പുറ തന്നെ ഇരിക്കും എന്റെ അയ്യോ വീണ ഇനി മത്സരിക്കാൻ കൊള്ളത്തില്ല പ്രസിഡന്റ് മത്സരിക്കാതിരിക്കാൻ വേണ്ടി ഒരു തന്നെ അവനിപ്പോ ഈ കരക്കാരൻ മുഴുവൻ ശത്രുവാ അവനെ വെച്ചാൽ ടേ എന്തിനാ കാര്യം സി ബ്ലോക്കിലെ ഗവൺമെന്റ് ഹൗസ് ബോട്ടാരോ കത്തിച്ചിട്ടേക്കോ

കുരിയച്ചൻ ചുണ്ടൻ വെള്ളവും തകർത്ത് കളിയും മുടക്കിയിട്ട് നിങ്ങൾക്കൊന്നും ഒരു ദണ്ണമില്ലല്ലോ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ നിങ്ങക്ക് എളുപ്പാണ് പക്ഷെ ഇത്രയും കാലം ജീവിച്ചതേ ഈ ബോട്ട് പട്ടിലില്ലാതെ കത്തിക്കെറിഞ്ഞോട്ട് കൊണ്ടാണെന്നുള്ളത് ആർക്കും തോന്നണ്ട ഇവരെ കല്യാണം കഴിപ്പിച്ചതും ഇനി ഒരിക്കലും തല്ലുണ്ടാക്കാനും ദമാണിത്തരം കാണിക്കാനും പോകത്തില്ലെന്ന് ഭാര്യമാരെ തൊട്ട് സത്യം ജയിപ്പിച്ചതും ഇനി നീയായിട്ട് തന്നെ ഇവരെ എല്ലാം പഴയ ജീവിതത്തിലേക്ക് തള്ളിവിടണോ ഒന്നും വേണ്ട എവിടെ പോയി വിളിച്ചാലും കുരിയച്ചും എനിക്ക് വേണ്ടി മാത്രമല്ല നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി അവനെ കണ്ടുപിടിക്കാവുന്നത് അത്ര നിസ്സാര കാര്യമല്ല അവനി കരവിട്ടിട്ടുണ്ടാവും സാർ ഒരു പരാതി എഴുതി തന്നെ അവൻ്റെ കാര്യം ഞാൻ ഏറ്റവും പക്ഷേ എന്റെ ഫോണിന്റെ കാര്യം പരാതി ഒന്നുമില്ല കുറിയച്ഛൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് തന്നാ മതിന്റെ ഫോൺ ഞാൻ വരും ആ ഉറപ്പ് ഓ ശരി ഹലോ നീ ആധാരമില്ലാത്ത സ്ഥലത്തിന് കച്ചവടം തുടങ്ങി ഏത് സ്ഥലം നിന്റെ നാടകനടിയില്ലേ രേവമ്മ കാണാൻ ഞാൻ പോവാടാ അതെ ഞാൻ ഹലോ ഹലോ ഇത് ശരിക്കുള്ള ആധാരത്തിന്റെ കോപ്പിയാ സാറേ മാമച്ചൻ പറഞ്ഞിട്ട് എടുത്തു കൊടുത്തതാ ജോലി അഭിനയമായതുകൊണ്ട് ഒട്ടും അഭിനയിച്ചോ പക്ഷെ ഈ പറയുന്ന സർവേ നമ്പറിൽ ഈ തെക്ക് ഇങ്ങനെ ഒരു ഭൂമി ഇല്ല വട്ടക്കാരിന്റെ വെച്ച് പറ്റിച്ചതാ ഭൂമിയില്ലേ അയ്യോ സാറേ അറിയാത്ത കാര്യം മനസ്സവാചാത്ത ഞങ്ങൾക്കാരെയും പറ്റിച്ചും കള്ളം പറഞ്ഞു ശീലമില്ല ഞാനും എന്റെ ഭർത്താവും കൊല്ലങ്ങളോളം ഒളിച്ചു നാടകം കളിച്ചു പണ്ടായത് നിങ്ങൾ പറയുന്ന സത്യമാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ചതിപ്പെട്ടതാ ഇത് സർക്കാരിന്റെ പുറമൊക്കെ വില്ലേജ് ഓഫീസിൽ കാശ് കൊടുത്ത് ഇല്ലാത്തൊരു സർവേന്ന് വല്ല ഉണ്ടാക്കിയ കള്ളാധാരായത് ഇത് വെച്ച് ഈ ഭൂമി വിൽക്കാൻ പറ്റത്തില്ല കൈവശാവകാശം കിട്ടാനുള്ള അത്രയും കാലം നിങ്ങൾ ഇവിടെ താമസിച്ചിട്ടില്ല എപ്പോ വേണമെങ്കിലും സർക്കാരിനെ നിങ്ങളെ ഒഴിപ്പിക്കാം ഒഴിപ്പിക്കും அம்மா என்னம்மா அம்மா விமலாஜி விமலாஜி அம்மா என்ன கோளே அம்மா பிடிக்கு பப்பளி கொண்டு வா രേവമ്മ ക്രോണിക് ഹാർട്ട് പേഷ്യൻ്റായാലും കാടിയൊക്കറസ്റ്റാണ് ഇവിടെ എത്തുന്നതിന് മുമ്പേ